ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനയാണ് കാണിക്കുന്നത്. ദേവയാനയാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അനാമികയും ജാനകിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ഏട്ടത്തി, അവളുടെ അഞ്ചാം മാസ ചടങ്ങ് നടക്കാൻ പോവുമല്ലേ, ആ സമയത്ത് ആ നന്ദു ഇങ്ങോട്ട് വരുന്നത് ശരിയാണോ? അത് കേട്ടതും ദേവയാനി, എനിക്ക് ആര് വന്നാലും കുഴപ്പമില്ല, പിന്നെ അവർ വരണമെന്ന് താല്പര്യവും ഇല്ല, പിന്നെ എന്ത് ചെയ്യാനാ, അച്ഛൻ്റെ അമ്മയുടെയും തീരുമാനമല്ലേ, അതിനെതിര് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല ജാനകി, നീ എന്ത് വേണമെങ്കിലും അച്ഛനോടും അമ്മയോടും ചെന്ന് പറ, അവരല്ലേ ഇതിന് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അതുകൊണ്ട് അവരോട് പറയുന്നതായിരിക്കും നല്ലത്. അത് കേട്ടതും ജാനകി ഞെട്ടി. ഇതെന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നും ജാനകി ആലോചിക്കുകയാണ്. അപ്പൊ അനാമിക, അമ്മായി സോറി വല്യമ്മേ, എന്തായാലും ഇങ്ങനെയൊന്നും സംഭവിക്കുന്നത് എനിക്ക് സങ്കടമുള്ള കാര്യമാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നന്ദു ഇവിടെ വന്നു കഴിഞ്ഞാൽ അവളതൊരു അവസരം മുതലെടുക്കും, അനിയെ കാണും, അനിയോട് സംസാരിക്കും. അതുകൊണ്ട് അതൊന്നും വേണ്ടെന്ന് പറ വല്യമ്മേ. ഞാൻ എന്ത് ചെയ്യാനാ മോളെ, എനിക്ക് അവളെയും അവളുടെ കുടുംബത്തുള്ളവരെയും ഒന്നും ഇഷ്ടമില്ല. പിന്നെ അവർ വരുമ്പോൾ എനിക്കെതിരൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛൻ അത് കേൾക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും നിങ്ങൾക്ക് അവൾ വരണ്ടാന്ന് അത്ര നിർബന്ധമാണെങ്കിൽ അച്ഛനോട് എന്ന് പറ എന്നും പറയുക. ഇത് കേട്ടതും നമ്മുടെ അനാമികയും ജാനകിയും കൂടെ മുഖത്തോട് മുഖം നോക്കുക. എന്നാ ശരി വാ അമ്മേ, നമുക്ക് മുത്തശ്ശനെ മുത്തശ്ശിയും ചെന്ന് കാണാം. ശരി മോളെ, എന്തായാലും അവൾ വരാതിരിക്കാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൂടെ അങ്ങോട്ട് പോവുക. അവള് അപ്പോ നവ്യ ഒന്ന് നിന്നേ. അപ്പോ നവ്യൻ്റെ വർത്തമാനം കേട്ടത് അവരോട് നിൽക്കുവാണ്. എന്താ? അതെ, എൻ്റെ അനിയത്തി ഇങ്ങോട്ട് വരും, എൻ്റെ ചടങ്ങാ നടക്കാൻ പോകുന്നേ. എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ എൻ്റെ അനിയത്തി മാറി നിൽക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരം ഉള്ളത്? എൻ്റെ അനിയത്തി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ വരും, അവളെ വിളിക്കുകയും ചെയ്യും ഞാൻ. അതെ, ഇവളുമാര് തന്നെ വിളിക്കും അമ്മേ. കാരണം ഈ അനിയെയും അവളെയും തമ്മിൽ കാണാൻ വേണ്ടി ഇവളുമാർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇവളുടെ അനിയത്തിയും കുറേ ശ്രമിച്ചതാ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ, എന്നിട്ട് നടന്നില്ല. അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വെക്കുന്നത്, മനഃപൂർവ്വം എന്നെ അനിയൻ തമ്മിൽ പിരിക്കാൻ. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിലേ നീ അങ്ങനെ തന്നെ മനസ്സിൽ കൊണ്ടു നടന്നോ, ഞങ്ങൾക്കതിൽ ഒരു വിഷമവും ഇല്ല. പക്ഷെ എൻ്റെ അനിയത്തി ഈ ചടങ്ങിൽ പങ്കെടുക്കും, ഇല്ലെങ്കിൽ ഈ ചടങ്ങേ നടക്കില്ല. എന്ന് നമുക്കതൊന്ന് കാണണമല്ലോ. ആ കാണാടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ. ഈ സമയം അനാമികയും ജാനകിയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പോഴാണെങ്കിൽ ദേവയാനിയോട്, അമ്മായി അമ്മായി തന്നെ പറ, എൻ്റെ ചടങ്ങാ, അപ്പം എൻ്റെ അനിയത്തിയാണ് നന്ദു, അവളെ വരണ്ടാന്ന് പറഞ്ഞാൽ അതെന്തൊരു ന്യായം അമ്മായി? അവളിവിടെ വരണ്ടേ, എൻ്റെ ചടങ്ങിൽ അവളും പങ്കെടുക്കണ്ടേ എന്നൊക്കെ പറയണം. അത് കേട്ടതും എനിക്കറിയില്ല, ആരെന്ത് തീരുമാനിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനി നിൻ്റെ വീട്ടുകാർ നിൻ്റെ അനിയത്തി ഇവിടെ വരുന്നോണ്ട് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അവരോട് ചെന്ന് അവർ സംസാരിക്കട്ടെ, അച്ഛനും അമ്മ എന്ത് തീരുമാനിക്കുന്നോ അതേ നടക്കൂ എന്നും ദേവയാനിയും പറയണ. ഇത് കേട്ട നവ്യക്ക് കലി കയറുക. ഈ സമയം പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവരവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ജാനകിയും അനാമികയും കൂടെ ചെല്ലുക. അച്ഛാ, എന്നാലും ഇത് ശരിയല്ല, അഞ്ചാം മാസ ചടങ്ങിന് നന്ദു ഇവിടെ വരാൻ പാടില്ല. അപ്പം മുത്തശ്ശി, അതെന്താ വരാൻ പാടില്ലാത്തത്? അതെ, നന്ദുവിനോട് ഇങ്ങോട്ട് വരണമെന്നും അഞ്ചാം മാസ ചടങ്ങിന് പങ്കെടുക്കണമെന്നും പറഞ്ഞത് ഞാനാ, അതുകൊണ്ട് നന്ദുമോൾ ഇവിടെ വരും. അത് കേട്ടതും നാനാമികയും ഞെട്ടി ജാനകിയും ഞെട്ടി. അതെന്താ അമ്മ അങ്ങനെ? അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം അറിയാലോ, മുമ്പ് ഒരുമിച്ച് സ്നേഹിച്ച് നടന്നവരാ. അങ്ങനെയുള്ളപ്പോൾ അവളിങ്ങോട്ട് വന്ന അനിയുടെ മാറ്റം അതൊന്നും അമ്മ ചിന്തിച്ചില്ലേ? അനാമിക മോളുടെ കാര്യമൊന്നും ഓർത്തില്ലേ? അത് കേട്ടതും അതെ, പെൺകുട്ടികൾ വേണം ഭർത്താക്കന്മാരെ കയ്യിലെടുക്കാൻ. അതായത് നയനമോളെ തന്നെ ഈ കാര്യത്തിൽ മോള് പാഠപുസ്തകമാക്കുന്നതായിരിക്കും നല്ലത്. കാരണം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ആദർശും നയനയും കീരിയും പാമ്പുമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അടയും ചക്കരയും പോലെ രണ്ടും നടക്കുന്നേ. അതിൻ്റെ അർത്ഥം എന്താ? നയനമോള് തന്നെയാണ് ആദർശിനെ മാറ്റിയെടുത്തത്. എങ്ങനെ? കൈവശം കൊടുത്തിട്ടൊന്നുമല്ല, സ്നേഹം കൊണ്ട്, സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തി. അതെ, നിങ്ങൾ പെണ്ണുങ്ങളുടെ കയ്യിലുള്ളതും അത് തന്നെയാ, സ്നേഹം. സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയ വീഴാത്ത ഒരാണുങ്ങളുമില്ല. അതുകൊണ്ട് അനിയെ മോളാണ് മാറ്റിയെടുക്കേണ്ടത്. അല്ലാതെ ഏത് നേരവും നന്ദുവിനെ അനിയും തമ്മിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്ന അവസാനം അങ്ങനെയൊക്കെ തന്നെ നടക്കൂ. അതുകൊണ്ട് മോൾ എന്ത് ചെയ്യണം? അനിയെയും നന്ദുവിനെയും കുറ്റപ്പെടുത്താതെ ഭർത്താവിനെ ചേർത്ത് നിർത്തി അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം, അവനെ സ്നേഹിക്കണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ എല്ലാം ശരിയാവും. അല്ലാതെ സംശയം കൊണ്ടൊന്നും ജീവിതം മുന്നോട്ട് പോകില്ല മോളെ എന്നും മുത്തശ്ശിയും മുത്തശ്ശനും പറയുക. ഇത് കേട്ടത് അനിയോ, അവൻ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. മോക്കെങ്ങനെയാ, മോക്കവനെ ഇഷ്ടമാണോ എന്നും ചോദിക്കുകയാണ്. അപ്പം അനാമിക ഒന്നും മിണ്ടിയില്ല. ആ, ഇത് തന്നെയാ കുഴപ്പം, മോളും അങ്ങനെ തന്നെയല്ലേ അവനോട് പെരുമാറുന്നത്. അപ്പം പിന്നെ അവന് ദേഷ്യം പിടിക്കാതിരിക്കുന്ന എങ്ങനെയാ മോനെ? മോളെ, ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, സ്നേഹം കൊടുത്താ ഒരുപാട് സ്നേഹം തിരിച്ചു തരുന്ന ആളാ അനി. അങ്ങനെ ഉള്ളപ്പോൾ ഒരിക്കലും മോളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ അവന് പറ്റില്ല. എന്നാ സ്നേഹിക്കേണ്ട സമയത്ത് മോള് നന്ദുവിനെയും ചേർത്ത് പറഞ്ഞ് അവനെ ഒരുപാട് കലികയറ്റുക. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ സ്വഭാവം എങ്ങനെയാ മോളെ മാറുന്നത്? അവൻ എങ്ങനെയാ നിന്നെ സ്നേഹിക്കുന്നത്? ആണുങ്ങൾക്കൊരു കാര്യമുണ്ട്, ആരെങ്കിലും ഒന്ന് സ്നേഹം കാണിച്ചാൽ അവരുടെ സ്നേഹത്തിന് മുന്നിൽ വീണു പോവും. അതെ, മോളും ആ സ്നേഹം അനിയോട് കാണിച്ചാൽ ഉറപ്പായിട്ടും, ഞാൻ ഉറപ്പ് പറയുക, മോളുടെ മുൻപിൽ അവൻ വീഴും, അത് ഉറപ്പാ എന്നും പറയണത് കേട്ടത്. അങ്ങനെ സ്നേഹം കൊടുത്ത് കയ്യിലെടുക്കാനൊന്നും എനിക്ക് പറ്റില്ല മുത്തശ്ശ, എനിക്ക് എൻ്റേതായ രീതിയുണ്ട്. എൻ്റെ സ്നേഹം ഹൃദയം തുറന്ന് കാണിച്ചു കൊടുക്കാനൊന്നും എനിക്ക് കഴിയില്ല മുത്തശ്ശി എന്നൊക്കെ പറയാ. മോക്ക് കഴിയില്ലെങ്കിൽ അത് മോളുടെ കഴിവുകേട്.
അതിന് നന്ദുവിനെ പഴിച്ചിട്ട് കാര്യമില്ല. ഇത് അവളുടെ ചേച്ചിയുടെ ചടങ്ങാ. അങ്ങനെയുള്ളപ്പോൾ നന്ദു ഇവിടെ വരും, ഈ ചടങ്ങിന് പങ്കെടുക്കുക തന്നെ ചെയ്യും. അതിന് മോള് എതിര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നന്ദുവിനോട് ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ തന്നെയാ നിർബന്ധം പറഞ്ഞത്. അതുകൊണ്ട് അവർ വരും. അതിൽ അവർക്ക് മര്യാദയുണ്ട്. ഞങ്ങളുടെ വാക്കിന് മര്യാദ തന്ന് അവരിവിടെ വന്നിരിക്കും. അതിനാരെതിർത്താലും ഞങ്ങൾക്കത് വിഷമാവും എന്നും മുത്തശ്ശി പറയുക. ഇത് കേട്ടതും അനാമിക, അപ്പൊ എൻ്റെ ജീവിതം തകർക്കണമെന്നാണോ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നേ? എന്തിന് മോളുടെ ജീവിതം എന്തിനാ തകരുന്നേ? നീ നന്നായിട്ടിരുന്നാൽ ഒരിക്കലും അനി മറ്റൊരു പെണ്ണിനെ തേടി പോകേണ്ട ആവശ്യമില്ലല്ലോ. സ്വന്തം ഭാര്യയിൽ നിന്നും എന്താണോ കിട്ടാത്തത് അത് തേടിയായിരിക്കും ഭർത്താക്കന്മാർ വെളിയിൽ പോകുമ്പോൾ അത് തേടിയായിരിക്കും പോകുന്നത്. ആ, നിന്റെ അടുത്തുനിന്ന് സ്നേഹം കിട്ടുന്നില്ല, എവിടെ സ്നേഹം കിട്ടുന്നോ അത് അന്വേഷിച്ചു പോകുന്നു. അനി അതല്ലേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് പരമാവധി മോൾ അവനെ സ്നേഹിക്കാൻ നോക്ക്. അങ്ങനെ വരുമ്പോൾ എല്ലാം ശരിയാവും എന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഒന്നും ശരിയാവില്ല, എന്തൊക്കെയായാലും നന്ദു ഇവിടെ വന്നാൽ ശരിയാവില്ല മുത്തശ്ശ എന്നും അനാമിക പറയാ. അത് കേട്ടതും നന്ദു ഇവിടെ വരും, നന്ദു ഇവിടെ വന്ന് ഈ ചടങ്ങിന് പങ്കെടുക്കും. അതിന് എതിര് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, മോൾക്ക് നന്ദു ഇവിടെ വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ നന്ദു വരുന്നത് വരെ മോള് മോളുടെ വന്നു പോകുന്നത് വരെ മോള് മോളുടെ വീട്ടിൽ പോയി നിന്നോ, അതായിരിക്കും നല്ലത്. അതെന്ത് വർത്താനം വെച്ചാ? അപ്പോ ഇത് എൻ്റെ മരുമകളാ, അവൾ ഈ വീടിൻ്റെ മരുമകളാ. അങ്ങനെയുള്ളപ്പോ ആർക്കോ വേണ്ടി ഇവളെ പറഞ്ഞു വിടണമെന്നാണോ? അത് കേട്ടത് വരുന്നതും ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാ. അപ്പൊ പിന്നെ അവൾക്ക് വേണ്ടി ഇവളെ ഒഴിവാക്കാനും ഇവക്ക് വേണ്ടി അവളെ ഒഴിവാക്കാനും കഴിയില്ല. അതുകൊണ്ട് ഇഷ്ടമല്ലാത്തവർ മാറി നിൽക്കുക, അതായിരിക്കും നല്ലത്. ഇനി ഒരു തീരുമാനവും ഞങ്ങൾ മാറ്റില്ല, തീരുമാനിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ഇരിക്കുക. അപ്പൊ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അനാമിക ദേഷ്യപ്പെട്ടിട്ട്, അമ്മേ ഈ ഫംഗ്ഷൻ കലക്കണോ അമ്മേ, ഈ ചടങ്ങ് നടക്കാൻ പാടില്ല. അതെ മോളെ, ഞാനും വാശി തന്നെയാ, എന്ത് ചെയ്യണമെന്ന് മോള് പറഞ്ഞാൽ മതി, ഞാൻ ഒപ്പം ഉണ്ടാവും എന്നും പറയാണ്. അങ്ങനെ അനാമിക ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുക. നന്ദു എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് നന്ദു കോള് കണ്ടത്. ഓ, ഈ പിശാച് എന്തിനാ എന്നെ വിളിക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഫോൺ എടുക്കുക. ഹലോ, നീ എന്തിനാടി എന്നെ വിളിച്ചത്? അത് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്ത് കാര്യം? എന്ത് നിനക്ക് എന്നോട് പറയാനുള്ളത്? അത് പിന്നെ ഇവിടെ നിന്റെ ചേച്ചി എന്ന് പറഞ്ഞൊരുത്തിയുടെ ചടങ്ങ് നടക്കുവാണല്ലോ, 5-ാം മാസ ചടങ്ങ്. ആ ചടങ്ങിൽ നീ വരാൻ പാടില്ല. അത് കേട്ടതും അത് പറയാൻ നീ ആരാടി? ഞാൻ വരും. എൻ്റെ ചേച്ചിയുടെ ചടങ്ങാ അവിടെ നടക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ വന്നൂന്നിരിക്കും. അതിലെതിർക്കാൻ നിനക്ക് കഴിയൊന്നുമില്ല. എനിക്ക് എൻ്റെ ചേച്ചിയാ വലുത്. നിന്നെ പേടിച്ച് മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ചേച്ചിയെ പിടിച്ച് തള്ളിയിട്ടും തല്ലിയിട്ടും ഒന്നും അറിയാത്ത പോലെ നടക്കും അവള്. നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ലട്ടല്ല. പിന്നെ ഞാൻ മാറിപ്പോയത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ ചേച്ചിമാരെ കുറിച്ച് ഓർത്ത് മാത്രമാ. ദേ കൂടുതൽ ചൊറിയാൻ വന്നാലുണ്ടല്ലോ ആനന്ദപുരിയിലേക്ക് വന്ന് നിന്നെ ഞാൻ എടുത്തിട്ട് കൊടയും, മനസ്സിലായോടി എന്നും പറയുക. അത് കേട്ടതും ഓ, ഞാൻ നിന്റെ ഭീഷണിയാക്കാൻ വിളിച്ചൊന്നുമല്ല, ദൈവത്തെ ഓർത്ത് നീ ഈ ചടങ്ങിന് പങ്കെടുക്കരുത്.
ആഹാ, എന്നാ ഞാൻ പങ്കെടുക്കും. നീ ഈ ചടങ്ങിന് പങ്കെടുക്കുന്നത് അനിയെ കാണാൻ വേണ്ടിയല്ലേടി? അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. നീ എന്ത് കരുതിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യവും എനിക്കില്ല. അതുകൊണ്ട് നീയേ ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക്. ദേ നിന്റെ അച്ഛനെ എന്നെ കൊല്ലാൻ കുറേ ആൾക്കാരെ വിട്ടതല്ലേ, അതുകൊണ്ട് തലനാരിഴയ്ക്ക് ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇനി വിട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ ചടങ്ങിന് ഞാൻ പങ്കെടുക്കും. ചിലപ്പോൾ ഞാൻ വന്നില്ല എന്നിരിക്കും, അത് എൻ്റെ ഇഷ്ടം. ആ പിന്നെ നിന്നെ പേടിച്ചിട്ട് മാറി നിൽക്കുവാണെന്നൊന്നും നീ കരുതണ്ട. നിന്നെ പേടിച്ച് ഞാൻ ഒരിക്കലും മാറി നിൽക്കില്ല, അങ്ങോട്ടേക്ക് വരത്തേ ഉള്ളൂ. എന്നാ ഇവിടെ സംഭവിക്കുന്നത് മറ്റു പലതുമാ. അതുകൊണ്ട് നീ കൂടുതൽ അഹങ്കരിക്കല്ല അനാമികെ. നിന്നെ എടുത്തിട്ട് കുടയാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്, മനസ്സിലായല്ലോ? അതുകൊണ്ട് വെച്ചിട്ട് പോടി ഫോണ് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും അനാമിക, ഇവളെന്തൊക്കെയാ ഈ പറയുന്നേ? എൻ്റെ ഭർത്താവിനെ കയ്യിലെടുക്കാൻ ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അത് കണ്ടോണ്ട് അനി ബാക്കിൽ നിൽക്കുക. അപ്പം അനാമിക പോകുന്നുണ്ട്, ഒന്ന് നിന്നേ. ഓ, എല്ലാം കേട്ടുകൊണ്ട് ഇവിടെ നിൽക്കുമായിരുന്നു അല്ലേ? അതെ, എല്ലാം ഞാൻ കേട്ടു. നിനക്ക് നാണമില്ല അനാമികെ, സ്വന്തം ഭർത്താവിനെ പറ്റി പറയാൻ മറ്റുള്ള പെണ്ണുങ്ങളെ വിളിച്ച്? ഷേ, എനിക്ക് തന്നെ നിന്റെ കാര്യം ഓർക്കുമ്പോൾ നാണക്കേട് തോന്നുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദു ഇവിടെ വരും. അവളുടെ ചേച്ചിമാരുടെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ എന്തവകാശമാണ് നിനക്കുള്ളത്? എന്തധികാരം അടിയുള്ളത്? അത് കേട്ടതും, ഓ നീ അവൾക്ക് വക്കാലത്ത് പിടിച്ച് വരുവാണെന്ന് എനിക്കറിയാം. എടാ, അവൾ ഇങ്ങോട്ട് വരുന്നത് നിനക്കവളെ കാണാനല്ലേ, അവക്ക് നിന്നെ കാണാനല്ലേ? ആണെന്ന് തന്നെ കൂട്ടിക്കോ. അതിനിപ്പോ നിനക്കെന്താ? നിനക്കൊരു കുഴപ്പമില്ലല്ലോ. ദേ നീ എൻ്റെ ഭാര്യയല്ല. നാലാളുടെ മുൻപിൽ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയെന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ, അല്ലാതെ നീ എൻ്റെ ഭാര്യയല്ല. അങ്ങനെ കാണാൻ പോലും എനിക്ക് കഴിയില്ല. ഒരു ദിവസം പോലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. ഇനി നന്ദു ഇവിടെ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോടി. അത് കേട്ടത്, ഓ അപ്പൊ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് സൗകര്യം കൂടുമല്ലോ. അങ്ങനെ ഞാൻ പോകത്തില്ലടാ. ഞാൻ ചത്താലും നിങ്ങൾ രണ്ടുപേരെ ഒന്നിക്കാൻ ഞാൻ അനുവദിക്കില്ല. അത് കേട്ടത് നമ്മുടെ അനി, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം. നന്ദു ഇവിടെ വരണമെന്ന് തീരുമാനിച്ചത് മുത്തശ്ശനും മുത്തശ്ശിയാ, അതുകൊണ്ട് നന്ദു ഇവിടെ വന്നിരിക്കും, ആരൊക്കെ എതിർത്താലും എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. ഞാനൊന്ന് കാണട്ടെ, എന്തായാലും എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഞാനൊന്ന് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അങ്ങ് പോവുക. ഈ സമയം അനി നന്ദുവിന് വോയിസ് അടക്കുക. അപ്പം നന്ദു ആ വോയിസ് കേട്ടോണ്ടിരിക്കുക. ആ നന്ദു, അനാമിക ഫോണിൽ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടായിരുന്നു. അവളെ പേടിച്ച് വരാതിരിക്കരുത്. അവൾ പറയുന്നൊക്കെ പറഞ്ഞോട്ടെ, നീ വന്നാലേ എനിക്കൊരാശ്വാസം ഉണ്ടാവുള്ളൂ. താനിവിടെ വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് മനസ്സമാധാനം കിട്ടും. അതുകൊണ്ടാ മനസ്സിൽ ഇത്തിരി സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങളെയൊക്കെ കാണുമ്പോഴാ നന്ദു എന്നും പറയാ. അതൊക്കെ കേട്ടോണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുമ്പോൾ കനക, ആ നന്ദൂട്ടാ, അഞ്ചാം മാസ ചടങ്ങിന് ഞാനും അച്ഛനും മാത്രം പോകാമെന്ന് കരുതിയിരുന്നതാ. അപ്പോഴാണ് അനിയുടെ മുത്തശ്ശി വിളിച്ചത്. മുത്തശ്ശി വിളിച്ചിട്ട് എന്നോട് പറയുക മോളെ കൂടെ കൊണ്ടുവരണമെന്ന്. ആ ഇനിയിപ്പോൾ എന്തായാലും അവർ പറഞ്ഞതുകൊണ്ട് മോള് വന്നോ. അത് കേട്ടതും നമ്മുടെ നന്ദുവിന് ഭയങ്കര സന്തോഷമായി. ആ രീതിയിൽ അനിയെ കാണാമല്ലോ. അപ്പോൾ നമ്മുടെ കനക, മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാനിപ്പോൾ എന്താ വേണ്ടേ? മോള് വാ, മോള് വന്നിട്ട് ദേ നമുക്ക് അവിടുത്തെ ചടങ്ങിന് പങ്കെടുത്ത് ഒരമണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, എന്നിട്ടിങ്ങ് പോരാ. അത് കേട്ടത് നന്ദു ചിരിക്കുക. ആ മോളെ പിന്നെ അങ്ങോട്ട് പോയിന്ന് പറഞ്ഞ് അനിയെ കണ്ട് സംസാരിക്കാനൊന്നും ചെല്ലണ്ട കേട്ടോ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അവനൊരു കല്യാണം കഴിച്ചു എന്ന് കരുതി ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് മാറ്റാൻ ഞങ്ങൾക്ക് കഴിയില്ലമ്മേ. പണ്ടും ഞാൻ അവനിൽ നിന്നും ഒരുപാട് ഒഴിഞ്ഞു മാറിയതാ. പക്ഷെ അത് അനിയെ വിഷമിപ്പിക്കുന്നേ ഉള്ളൂ. അനിയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എൻ്റെ അകൽച്ച. അത് അവനവൻ്റെ കൂട്ടുകാരനോട് പറയുകയും ചെയ്തു. അത് കേട്ടതും അപ്പം മോൾ അവനോട് സംസാരിക്കുമെന്നാണോ പറയുന്നേ? അതെ അമ്മേ, ഇനി അനി വന്നാലും ഒഴിഞ്ഞു മാറി പോകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. സംസാരിക്കുക തന്നെ ചെയ്യും. എന്തായാലും കേൾക്കാനുള്ളത് മുഴുവനും കേൾക്കുന്നുണ്ട്. ആ അനാമിക ഇല്ലാത്ത അനാവശ്യങ്ങൾ മുഴുവനും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി അനിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഞാൻ തീരുമാനിക്കുന്നില്ലമ്മേ എന്നും പറയണം. അത് കേട്ടതും കനക പേടിച്ചിങ്ങനെ നിൽക്കുക. ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് അന്ന് ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ കനക ആലോചിക്കുകയാണ്. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഒന്നിക്കേണ്ടവരാണ് അവര്. അവര് തമ്മിൽ ഒന്നിച്ചിരിക്കും. അത് ദൈവനിശ്ചയമാണ്. ദൈവമേ ഭഗവാനെ, അതുപോലെ തന്നെ നടക്കുമോ? അങ്ങനെ സംഭവിച്ച അനാമികയുടെ കാര്യം എന്താവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നവ്യ കാണിക്കുന്നത് ഒറ്റയ്ക്കിരുന്ന് നെയിൽ പോളിഷ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി നവ്യയുടെ പുറകിൽ വന്നു നിന്ന് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. നവ്യയെ നോക്കി ചിരിച്ചോണ്ടേ ഇരിക്കുക. പക്ഷെ നവ്യ അതൊന്നും കാണുന്നില്ല. പെട്ടെന്ന് നവ്യ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവയാനി മുഖഭാവം മാറ്റി. ആ അതെ, നിന്റെ ഫംഗ്ഷൻ വരുമല്ലേ, അതുകൊണ്ട് നിനക്കിഷ്ടമുള്ള പലഹാരങ്ങൾ എന്തൊക്കെയാ? എനിക്കിഷ്ടമുള്ള പലഹാരങ്ങൾ എൻ്റെ അമ്മായി അമ്മയ്ക്ക് അറിയാം. ഓ, ഇനി അവളോട് ചോദിക്കാനൊന്നും ഞാൻ പോകുന്നില്ല. നിനക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അത് കേട്ടത് വേണ്ട അമ്മായി, അമ്മായിക്ക് വയ്യാത്തല്ലേ, അടുക്കള കയറൊന്നും ഉണ്ടാക്കണ്ട. ഞാനിനി അടുക്കള കയറാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. ഞാനല്ലെങ്കിൽ അമ്മ കയറണം. അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നോണ്ട് അമ്മ കയറില്ല എന്ന് ഉറപ്പാ. അതുകൊണ്ടാ ഞാൻ തന്നെ കയറിയത്. ഇനി അങ്ങോട്ട് പാചകമൊക്കെ ഞാൻ തന്നെയായിരിക്കും. എനിക്ക് ആരെയും വിശ്വാസവും ഇല്ല ഈ വീട്ടിൽ പാചകം ചെയ്യിക്കാൻ. അതെന്താ അമ്മായി അങ്ങനെ പറഞ്ഞേ? അല്ല, ഇവിടെ നിന്നൊരു ഗ്ലാസ് പാലെടുത്ത് കുടിച്ചപ്പോഴാണല്ലോ ഞാൻ ഈ അവസ്ഥയിലായത്. നിനക്കറിയോ, മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടാ ഞാൻ പോന്നത്. അത് കേട്ടതും അമ്മായിക്ക് തോന്നുന്നുണ്ടോ നയന അങ്ങനെ ചെയ്യുമെന്ന്? അവളത് എനിക്ക് വേണ്ടി കാച്ചി വെച്ച പാലാ അമ്മായി. അതിന് ഞാൻ അവളാണ് കുറ്റക്കാരിയെന്ന് പറഞ്ഞില്ലല്ലോ. ആരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ കൊല്ലാൻ മനസ്സുള്ള ആൾക്കാർ വരെ ഉണ്ടെന്ന് എനിക്ക് ബോധ്യായി. അതുകൊണ്ടാ ഞാൻ തന്നെ അടുക്കള കയറുന്നേ. ഇനി പാചകം ഞാൻ തന്നെയായിരിക്കും. കൂടെ സഹായിക്കുന്നവർക്ക് വേണമെങ്കിൽ നിന്ന് സഹായിക്കാം. ആ അല്ലാതെ അടുക്കള പാചകമൊന്നും ആരും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവേന ഇങ്ങനെ നിൽക്കുക. നിനക്കിഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതിത്താ, ഞാൻ ഉണ്ടാക്കിത്തരാം. നിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ ഇഷ്ടം പോലെ കൊണ്ടുവരുമല്ലോ, അതിനേക്കാളും ഒട്ടും കുറവില്ലാതെ ഞാനും ഉണ്ടാക്കണുണ്ട്.
എന്താണെങ്കിലും പറഞ്ഞാൽ മതി. ആ പിന്നെ നിന്റെ ചടങ്ങിന് അവള് വരുമോ, നിന്റെ അനിയത്തി? അത് പിന്നെ വരാതിരിക്കുമോ? അപ്പൊ ദേവയാനിയുടെ മുഖത്തൊരു പുഞ്ചിരി. ആ എനിക്ക് കരള് തന്ന പെൺകുട്ടി എവിടെയോ ഉണ്ട്, അവളെ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ നവ്യ ചിരിക്കുക. ഈ സമയം ആ നിനക്കെന്താ വേണ്ടതെന്ന് എഴുതിത്താട്ടോ. ആ പിന്നെ നിന്റെ അനിയത്തിക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോ, അവൾക്ക് അങ്ങനെ വലിയ ഇഷ്ടങ്ങളൊന്നുമില്ല. എന്തായാലും എഴുതി തന്നേരെ, എന്നാലും എന്തെങ്കിലുമൊക്കെ ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാം. ആ പിന്നെ ഇനിയിപ്പോൾ അതിന്റെ പേരിൽ അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എന്റെ മോൻ കരയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ചിരിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ നവ്യ അവളുടെ കരൾ കൊണ്ടാണ് ജീവിക്കുന്നത്, എന്നിട്ടും അവളെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.